ഈ കൊട്ടാരക്കര പിടിക്കാൻ വേണ്ടിയിട്ട് ഐഷ പോറ്റി ഇറങ്ങുന്നുണ്ട് എന്നൊരു ശ്രുതി കേൾക്കുന്നുണ്ട്. പക്ഷെ ആരുടെ സ്ഥാനാർത്ഥി എന്നതാണ് അതിലെ ഒരു മുഖ്യ വിഷയം.
ഐഷ പോറ്റി കൊട്ടാരക്കരയുടെ പതിനഞ്ച് വർഷക്കാലം എം എൽ എ ആയിരുന്ന കേരള രാഷ്ട്രീയത്തിലെ സൗമ്യമായ വനിതാ മുഖം, സി പി എമ്മിന്റെ ഐശ്വര്യ ദേവതയെന്ന ഐശ്വര്യമുഖമാണ് ആയിരുന്നു ഐഷ പോറ്റി. കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, കൊട്ടാരക്കരയെ പ്രദാനം ചെയ്ത കൊല്ലം ജില്ലയുടെ കൊല്ലം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ആർ ബാലകൃഷ്ണപിള്ള എന്ന് പറയുന്ന കേരള രാഷ്ട്രീയത്തിലെ അതികായനായ യു ഡി എഫിന്റെ രാഷ്ട്രീയ ഭീഷ്മാചാര്യരായിരുന്ന കൊട്ടാരക്കര ആർ ബാലകൃഷ്ണപിള്ള ആർ ബാലകൃഷ്ണപിള്ള കൈവല്ലേ ആർ ബാലകൃഷ്ണ ഈ കൊട്ടാരക്കരയിലെ ഉത്സവ സമയത്ത് ഒരു സ്റ്റാറ്റസ് കുറേ വർഷങ്ങൾ കൊണ്ട് ഇടാറുണ്ട്.
കൈവെള്ള, കൊട്ടാരക്കര കൈവെള്ളയിൽ കൊണ്ട് നടത്തുന്ന ആർ ബാലകൃഷ്ണപിള്ള.
അത് ഞാൻ എടുത്തൊരു വീഡിയോയുടെ ഒരു ക്ലിപ്പ് കൊട്ടാരക്കരയിൽ ആരോ എഡിറ്റ് ചെയ്ത് വിട്ടൊരു സാധനമാണ്.
ഉം
അതിൽ നമ്മൾ കൃത്യമായി പറയുന്നുണ്ട്, എന്താണ്, കൊട്ടാരക്കരക്കാർക്ക് ചില സ്വകാര്യ അഹങ്കാരങ്ങളുണ്ട്. അതിലൊന്നെന്ന് പറയുന്നത് ശബരിമല സീസൺ വന്നാൽ ആദ്യത്തെ ബസ്, കേരളത്തിലെ ആദ്യത്തെ ബസ് കൊട്ടാരക്കര സ്റ്റാൻഡിൽ നിന്ന് യാത്ര ആരംഭിക്കുക. കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിൽ ഉത്സവം വന്നാൽ അത് Kottarakkara K S R T C bus സ്റ്റാൻഡിലെ workshop പോവാൻ K S R T C bus നെറ്റിപ്പട്ടം കെട്ടി ഞങ്ങൾ എഴുന്നള്ളിപ്പിക്കും. അത് കൊട്ടാരക്കരക്കാരുടെ ഒരു സ്വകാര്യ അഹങ്കാരമുണ്ട്. ഇതൊക്കെ കാരണക്കാരൻ.
പക്ഷെ K S R T C ആനവണ്ടി എന്ന് വിളിക്കുന്നത് കൊട്ടാരക്കരയിൽ നിന്നാണ്.
അതെ, അതായത് ആർ ബാലകൃഷ്ണപിള്ളയായിരുന്നു കാലാകാലങ്ങളായി ഇടതു ഭരിച്ചാലും വലതു ഭരിച്ചാലും ആർ ബാലകൃഷ്ണപിള്ളയ്ക്ക് ഗതാഗത വകുപ്പ് കിട്ടും. കീഴോട്ട് തറവാടെന്ന് പറയുന്നാൽ ആനയും അമ്പാരിയും പ്രതാപവുമുള്ള തറവാട്ടിലെ കീഴോട്ട് രാമൻപിള്ളയുടെ മകൻ ആർ ബാലകൃഷ്ണപിള്ള ഒരേ സമയം പഞ്ചായത്ത് മെമ്പറായും എം എൽ എയുമായിട്ട്, പഞ്ചായത്ത് പ്രസിഡന്റായും എം എൽ എ ആയും വരുന്ന കേരളത്തിലെ അപൂർവം രാഷ്ട്രീയ നേതാക്കന്മാരിൽ ഒരാൾ. ഏതെങ്കിലും ഒരു കൊട്ടാരക്കരയുടെ ഏതെങ്കിലുമൊക്കെ മുക്കിലും മൂലയിലും ചെന്നാൽ പോലും അവിടെ ചായക്കട നടത്തുന്നവനെയും കൃഷിപ്പണി ചെയ്യുന്നവനെയും എടാ ബാലകൃഷ്ണ, എടാ തങ്കമണി, എടാ തങ്കപ്പ എന്ന് പേരെടുത്ത് വിളിക്കുന്ന രാഷ്ട്രീയ നേതാവ്.
കൊട്ടാരക്കര വെളിയിലും.
അതെ, അവിടെ ആ ആർ ബാലകൃഷ്ണപിള്ളയുടെ തട്ടകത്തിലാണ് സി പി എമ്മിന്റെ ചെങ്കൊടി. ബാലകൃഷ്ണപിള്ളയുടെ Kerala Congress P U D എഫിൽ നിൽക്കുമ്പോൾ ചെങ്കൊടി പാറിച്ചുകൊണ്ട് ഐഷ പോറ്റി ഇടതുപക്ഷത്തിന്റെ എം എൽ എ ആകും. പിന്നീട് അങ്ങോട്ട് കണ്ടത് ഒരു ഐഷ പോറ്റി മാജിക് ആയിരുന്നു. ജനഹൃദയങ്ങളിലേക്ക് ഐഷ പോറ്റി ആഴ്ന്നിറങ്ങി. പക്ഷേ സി പി എമ്മിന്റെ നേതാക്കന്മാരുടെ മനസ്സിൽ ഐഷ പോറ്റിയുടെ സ്ഥാനം എന്തായിരുന്നു എന്ന ചോദ്യം അവിടെ ബാക്കിയാവുകയാണ്. കണ്ണൂരിന്റെ മണ്ണിൽ നിന്ന്, മലബാറിന്റെ മണ്ണിൽ നിന്ന് മാത്രം നേതാക്കന്മാർ വളർന്നുകൊണ്ടിരുന്ന ഒരു കാലഘട്ടം. വി എസ് അച്യുതാനന്ദനെ പോലെ അപൂർവ നേതാക്കന്മാർ മാത്രമാണ് കണ്ണൂരിന് ഇപ്പുറത്ത് നിന്ന് വന്ന് സി പി എമ്മിന്റെ മുഖമായി മാറിയത്.
അതെ
ഐഷ പോറ്റി പതിനഞ്ച് വർഷം വലിയ ഭൂരിപക്ഷം, അമ്പതിനായിരത്തിനടുത്ത് ഭൂരിപക്ഷത്തിലൊക്കെയാണ് അവസാന ഘട്ടത്തിൽ മൂന്നാം ടൈമിൽ ഐഷ പോറ്റി അവിടെ വിജയിച്ചു കയറുന്നത്. ഏതൊരു സ്ഥാനാർത്ഥി വന്നു നിന്നാലും കൊട്ടാരക്കര ബാലകൃഷ്ണപിള്ളയുടെ തട്ടകം എന്ന് പറയുന്നതിനപ്പുറത്തേക്ക് ഐഷ പോറ്റിയുടെ തട്ടകമാക്കി മാറ്റി. ആ ആർ ബാലകൃഷ്ണപിള്ളയ്ക്ക് പിന്നീട് ഈ പറയപ്പെടുന്ന കൊട്ടാരക്കര സീറ്റ് നഷ്ടപ്പെടുകയും പത്തനാപുരത്തിലേക്ക് മാത്രം ഒതുങ്ങേണ്ടി, ആർ ബാലകൃഷ്ണപിള്ള പാർട്ടിക്ക് പത്തനാപുരത്തിലേക്ക് മാത്രം ഒതുങ്ങേണ്ടി വരുന്ന ഒരു കാലഘട്ടം പോലും ഉണ്ടായി എന്നുള്ളത് വലിയ സത്യമാണ്. അപ്പോഴാണ് മൂന്ന് വർഷം മത്സരിച്ചവർ ഇനി മത്സരിക്കേണ്ട എന്ന് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഒരു തീരുമാനമെടുക്കുകയും ഐഷ പോറ്റിക്ക് കൊട്ടാരക്കരയിൽ നിന്ന് മാറി നിൽക്കേണ്ടി വരികയും
കെ ബാലഗോപാൽ.
രാജ്യസഭാ എം പി ആയിരുന്ന കൊല്ലം ജില്ലാ സെക്രട്ടറി ആയിരുന്ന കെ എൻ ബാലഗോപാലിനെ കൊട്ടാരക്കരയിൽ മത്സരിപ്പിക്കുകയും ചെയ്തു. കെ എൻ ബാലഗോപാലിനൊപ്പം തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് ഐഷ പോറ്റിയും പ്രചരണത്തിനിറങ്ങിയതുകൊണ്ട് മാത്രമാണ് കേവലം പതിനായിരം വോട്ടിന്റെ മാത്രം ഭൂരിപക്ഷത്തിൽ ആർ രശ്മി എന്ന് പറയുന്ന സ്വതവേ ദുർബലയായ, രാഷ്ട്രീയ കേരളത്തിൽ സ്വതവേ ദുർബല എന്ന് വിളിക്കുന്ന മറ്റൊന്നുകൊണ്ടല്ല, അവരൊരു കൊട്ടാരക്കര കേന്ദ്രീകരിച്ച് മാത്രം പ്രവർത്തിക്കുന്ന ഒരു ലോക്കൽ നേതാവിനോട് മുന്നിൽ വെറും പതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ മാത്രമാണ് കെ എൻ ബാലഗോപാൽ എന്ന് പറയുന്ന കേരളത്തിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രി കൊട്ടാരക്കരയിൽ നിന്ന് എം എൽ എ ആകാൻ പറ്റും. കെ എൻ ബാലഗോപാലിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ സഹോദരൻ മാവനാൽ മധു എന്ന് പറയുന്ന വലിയ കോറി മുതലാളി, വലിയ റെയിൽവേ കോൺട്രാക്ടർ, വലിയ ഫണ്ട് സോഴ്സ് ഉള്ള ഒരു കുടുംബത്തിൽ നിന്ന് വരുന്ന കെ എൻ ബാലഗോപാൽ പിണറായി വിജയന്റെ ശിഷ്യൻ, അല്ലെങ്കിൽ പിണറായി ഇപ്പോൾ രാത്രിയിൽ പകലാന്ന് പറഞ്ഞാൽ പകലാണെന്ന് പറയുന്ന കെ എൻ ബാലഗോപാൽ.
അതെ,
അപ്പൊ ആ
എസ് എഫ് ഐയിലൂടെയും ഡി വൈ എഫ് ഐയിലൂടെയൊക്കെ ഒരു മുഖമായി വന്ന ഒരാളാണ്.
അത് പലയിടത്തും സീറ്റ് കൊടുത്തു, പലയിടത്തും വിജയിപ്പിക്കാൻ നോക്കി, നടക്കാഞ്ഞിട്ട് അവസാനം രാജ്യസഭ എം പി ഒക്കെ ആക്കിയെടുത്ത ഒരാൾ അദ്ദേഹം അവിടെ വന്ന് മത്സരിക്കുന്നു. ഇത്തവണ എന്തായാലും കെ എൻ ബാലഗോപാൽ തന്നെയായിരിക്കും ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി അവിടെ മത്സരിക്കുന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. അപ്പോഴാണ് രാഹുൽ ചോദിച്ച ചോദ്യത്തിന്റെ പ്രസക്തി. ഐഷ പോറ്റി കൊട്ടാരക്കര പിടിക്കരുത്, ആരുടെ സ്ഥാനാർത്ഥിയായി? ഒരു കൃത്യമായി നമുക്ക് മനസ്സിലാകുന്ന ഒരു വിവരം, യു ഡി എഫിന് ഐഷ പോറ്റിയെ യു ഡി എഫ് ക്യാമ്പിലേക്ക് എത്തിച്ചാൽ കൊള്ളാം എന്നൊരാഗ്രഹമുണ്ട്.
അതെ
കാരണം കൊല്ലം ജില്ലയിൽ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലഘട്ടത്തിൽ ആ തെരഞ്ഞെടുപ്പിൽ കൊല്ലം ജില്ലയിൽ ഒരു സീറ്റ് പോലും യു ഡി എഫിന് കിട്ടിയില്ല. പതിനൊന്നിൽ പതിനൊന്ന് സീറ്റ് നേടിക്കൊണ്ടാണ് എൽ ഡി എഫ് ഒരു വലിയ പ്രയാണം കൊല്ലം ജില്ലയിലൂടെ നടത്തിയത്.
അതെ,
അതൊരു വലിയ ട്രെൻഡായിരുന്നു. എന്നാൽ കഴിഞ്ഞ തവണയും വലിയ ട്രെൻഡൊക്കെ ഉണ്ടായെങ്കിലും കുണ്ടറയിൽ പി സി വിഷ്ണുനാഥും കരുനാഗപ്പള്ളിയിൽ സി ആർ മഹേഷും ഈ രണ്ടു പേരാണ് യു ഡി എഫിന് അഭിമാനമായി മാറിയത്.
യു ഡി എഫിന് വിജയിച്ചു.
കൊല്ലത്ത് ദുർബലനായ മുകേഷിനെ പരാജയപ്പെടുത്താൻ പോലും ഡി സി സി അധ്യക്ഷയായിരുന്ന ബിന്ദു കൃഷ്ണയ്ക്ക് സാധിച്ചില്ല എന്നതൊക്കെ വലിയ പരാജയമായിരുന്നു.
അതെ
ഇത്തവണ യു ഡി എഫിന് അധികാരത്തിലെത്തണമെങ്കിൽ നിലവിലിരിക്കുന്ന സീറ്റ്, ഓരോ ജില്ലയിലും നിലവിലിരിക്കുന്ന സീറ്റുകൾക്കപ്പുറത്തേക്ക് നാല് സീറ്റുകൾ വെച്ച് എക്സ്ട്രാ പിടിക്കേണ്ടിയിരിക്കും. അപ്പോൾ സ്വാഭാവികമായും കുണ്ടറയും കരുനാഗപ്പള്ളിയും സിറ്റിംഗ് സീറ്റുകളാണ്. ഇതിൽ സി ആർ മഹേഷ് കരുനാഗപ്പള്ളിയിൽ അത്യാവശ്യം നല്ല പേരെടുത്തു കഴിഞ്ഞു. അവിടെ സി പി എമ്മിൽ പ്രാദേശിക ഘടകത്തിലൊക്കെ വലിയ പ്രശ്നങ്ങൾ നടക്കുന്നു.
ഏരിയ കമ്മിറ്റി സമ്മേളനവുമായി നടന്ന സംഭവവികാസങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. കുണ്ടറയിൽ സി പി എമ്മിനെ കൊണ്ടുവന്ന് മത്സരിപ്പിക്കാൻ ഒരു വലിയ നല്ല മുഖമൊന്നുമില്ല. എം എ ബേബിക്ക് ശേഷം ജെ മേഴ്സിക്കുട്ടി അമ്മയായിരുന്നു. ജെ മേഴ്സിക്കുട്ടി അമ്മയും പ്രായമായിരിക്കുന്നു, അത് വലിയ രാഷ്ട്രീയ മുഖമൊന്നുമില്ല.
അതെ,
പിന്നെ അവിടെ മത്സരിപ്പിക്കാൻ സാധ്യതയുള്ളത് ചിന്താ ജെറോമിനെ പോലെയൊക്കെയുള്ള സ്ഥാനാർത്ഥികളെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പി സി വിഷ്ണുനാഥ് ആ സീറ്റ് നിലനിർത്തും. അപ്പൊ സി ആർ മഹേഷും പി സി വിഷ്ണുനാഥും ആ സീറ്റ് നിലനിർത്തി എന്ന് വെച്ചാൽ പോലും നാല് സീറ്റുകൾ അവിടെ പിടിച്ചെടുക്കേണ്ടതുണ്ട്. ഈ നാല് സീറ്റുകൾ പിടിച്ചെടുക്കണമെന്ന് പറയുമ്പോൾ അവിടെ പിന്നീട് സാധ്യതയുള്ള സാധ്യതയല്ല പിന്നീട് അവിടെ നിലവിലുള്ള സീറ്റുകൾ എന്ന് പറയുന്നത് ഒന്ന് പത്തനാപുരമാണ്. പത്തനാപുരം കേരള കോൺഗ്രസ് പിയുടെ സീറ്റാണ്, കെ ബി ഗണേഷ് കുമാറിന്റെ സീറ്റാണ്. കെ ബി ഗണേഷ് കുമാർ ഓരോ വർഷവും വ്യക്തമായ ഭൂരിപക്ഷത്തിൽ വിജയിക്കുന്ന സീറ്റുകളാണ്. അവിടെ യു ഡി എഫിലെ ഗ്രൂപ്പ് തർക്കങ്ങളൊക്കെ വലിയ രീതിയിൽ ഗണേശന്റെ വിജയത്തെ ബാധിക്കുന്നുണ്ട്.
ബാധിക്കുന്നുണ്ട്.
ജ്യോതികുമാർ ചാമക്കാല സജീവമായി അവിടെ പ്രവർത്തനങ്ങളിലുണ്ടെങ്കിൽ പോലും അവിടെ കൊടിക്കുന്നിൽ സുരേഷ് ഗ്രൂപ്പ് വിഭാഗം, എ ഗ്രൂപ്പ്, I group, അങ്ങനെ രണ്ട് മൂന്ന് തരത്തിലുള്ള ഗ്രൂപ്പുകൾ, നമ്മൾ കേരളത്തിൽ മറ്റെങ്ങും കേട്ട് കേൾവിയില്ലാത്ത ഗ്രൂപ്പുകൾ, തർക്കങ്ങളും പ്രശ്നങ്ങളും അവിടെയുണ്ട്,
അതെ, കേരളത്തെ മുഴുവൻ ഗ്രൂപ്പുകളും എനിക്കൊന്ന് പത്തനാപുരത്താണുള്ളത്.
പത്തനാപുരത്തുണ്ട്. സ്വാഭാവികമായും പാർട്ടി ഒരുമിച്ച് നിന്നാൽ ഒരു പൊതുസമ്മതനായ സ്ഥാനാർത്ഥി എന്ന നിലയിൽ ചാമക്കാല നല്ല സ്ഥാനാർത്ഥിയാണ്. ചാമക്കാലയെ അവിടെ സപ്പോർട്ട് ചെയ്താൽ അവിടെ ഗണേഷ് കുമാറിനെ പരാജയപ്പെടുത്താം. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് പോലും അവിടെ നമുക്ക് പറയാൻ പറ്റാത്ത തരത്തിലാണ് ഇപ്പോഴത്തെ രീതി. കാരണം സിറ്റിങ്ങിൽ എം എൽ എ ആണ്, അദ്ദേഹം മന്ത്രിയാണ്, അതൊക്കെ ആളുകളെ ബാധിക്കുന്ന വിഷയമാണ്.
അതെ,
അല്ലെങ്കിൽ അത്രത്തോളം വലിയ പ്രവർത്തനങ്ങളുമായി യു ഡി എഫ് മുന്നോട്ട് വരണം. അപ്പോൾ പത്തനാപുരത്ത് നമുക്കൊരു ചാൻസ് പറയാൻ നിലവിലത്തെ സാഹചര്യത്തിൽ സാധിക്കുന്നില്ല. ഇപ്പുറത്ത് പുനലൂരിലേക്ക് വന്നാൽ സി പി ഐ കാലാകാലങ്ങളായി കെ രാജുവിന് ശേഷം നിലവിൽ അവിടുത്തെ എം എൽ എ ആയിരിക്കുന്ന സുപാൽ, അദ്ദേഹം സി പി ഐയുടെ ഒരു സീറ്റായിട്ട് കൊണ്ടു നടക്കുന്നു. യു ഡി എഫ് കഴിഞ്ഞ തവണ മുസ്ലിം ലീഗിനായിരുന്നു ആ സീറ്റ്. ഇത്തവണ ആര് എടുക്കുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ പുനലൂരിലും പുനലൂരിനും യു ഡി എഫിന് മത്സരിപ്പിക്കാൻ അവിടെ ഒരു മുഖമില്ല, നല്ല സ്ഥാനാർത്ഥിയില്ല എന്നുള്ളതാണ്.
പക്ഷെ മുഖമില്ല.
അപ്പോൾ സ്വാഭാവികമായിട്ടും പുനലൂരിലും പ്രതീക്ഷ വെക്കണം. കൊട്ടാരക്കരയാണ് മറ്റൊന്ന്. അപ്പോൾ കൊട്ടാരക്കരയിലേക്ക് നമുക്ക് തിരിച്ചു വരാം. കൊട്ടാരക്കര തുടങ്ങിയാൽ കൊട്ടാരക്കരയിലേക്ക് തിരിച്ചു വരാം. പിന്നീട് ചടയമംഗലമാണ്. ചടയമംഗലം സി പി ഐയുടെ സീറ്റാണ്. ചിഞ്ചുറാണിയാണ് നിലവിലത്തെ അവിടുത്തെ
സി പി എമ്മിന്റെ കോട്ട എന്ന് വേണമെങ്കിൽ പറയാം,
ആ പറയാവുന്ന ഇടതുപക്ഷത്തിന്റെ കോട്ട എന്ന് പറയാവുന്ന മണ്ഡലമാണ് ചടയമംഗലം. അവിടെ പണ്ട് നമ്മുടെ പ്രയാർ ഗോപാലകൃഷ്ണനെ പോലെയുള്ള വലിയ നല്ല നേതാക്കന്മാർ മത്സരിച്ച് വിജയിച്ചിട്ടുണ്ട്. പക്ഷെ അത്തരത്തിലൊരു നല്ല സ്ഥാനാർത്ഥി അവിടെ മത്സരിപ്പിക്കാനുണ്ടോ എന്ന കാര്യത്തിൽ ഇപ്പോഴും സംശയമാണ്.
സംശയമാണ്.
അപ്പോൾ ആ സീറ്റ് കിട്ടുന്ന കാര്യത്തിലും വലിയ പാടാണ്. ചവറയാണ് മറ്റൊന്ന്. ചവറയിൽ ഷിബു ബേബി ജോൺ കരുത്തനായ സ്ഥാനാർത്ഥിയാണ്, ആർ എസ് പിയുടെ സീറ്റാണ്. പക്ഷെ അവിടെ വിജയൻ പിള്ളയുടെ മകൻ സുജിത് വിജയൻ പിള്ള ഒരുപാട് വിവാദങ്ങളൊന്നും ഉണ്ടാക്കാതെ ഒരു സൈഡിൽ കൂടെ പോകുന്നൊരു നേതാവാണ്.
അതെ, കഴിഞ്ഞ തവണ വിജയിച്ചു.
അവർ വലിയ സാമ്പത്തിക ശക്തിയാണ്. എന്നാൽ ഷിബു ബേബി ജോണും സാമ്പത്തിക ശക്തിയാണ്. അവിടെ ഒരു പ്രതീക്ഷ വേണമെങ്കിൽ വെച്ച് പുലർത്താവുന്ന ഒരു മണ്ഡലമാണ്.
അതെ,
മറ്റൊന്ന് കുന്നത്തൂരാണ്, സംവരണ മണ്ഡലമാണ്. കുന്നത്തൂരിൽ കോവൂർ കുഞ്ഞുമോൻ കാലാകാലങ്ങളായി തട്ടകമാക്കി വെച്ചിരിക്കുന്ന സീറ്റാണ്.
ആ ആർ എസ് പി ലെനിനിസ്റ്റ് ആണ് കോവൂർ കുഞ്ഞുമോന്റെ പാർട്ടി. സി പി എമ്മിൽ എടുത്തിട്ടില്ല, എൽ ഡി എഫിൽ എടുത്തിട്ടില്ലെങ്കിൽ പോലും അദ്ദേഹം ഇടതുപക്ഷത്ത് തന്നെ അടിയുറച്ചു നിൽക്കുന്നു. അവിടെ ആർ എസ് പിക്കാണ് യു ഡി എഫിന്റെ സീറ്റ്. ഉല്ലാസ് കോവൂരാണ് കാലാകാലങ്ങളായി മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. ഉല്ലാസ് കോവൂർ ഒരു നല്ല മുഖമാണ്, ജയിക്കേണ്ട ഒരു തവണ ഒരു അവസരം ലഭിക്കണമെന്ന് നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന ഒരു മുഖമാണ്.
അതെ,
കോവൂർ കുഞ്ഞുമോനെ മാറ്റി മറ്റൊരു സി പി എം ആയി സീറ്റ് എടുത്താൽ അവിടെ സോമപ്രസാദ് സഖാവായിരിക്കും രാജ്യസഭ എം പി ആയ സോമപ്രസാദ് സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയായി വരാൻ സാധ്യതയുള്ള മണ്ഡലമാണ്. പക്ഷെ ഇത്രയും സീനിയോറിറ്റിയുള്ള അഞ്ചു വർഷക്കാലമായി കോവൂർ കുഞ്ഞുമോൻ കയ്യിൽ വെച്ചിരിക്കുന്ന സീറ്റാണ്. അത് സി പി എം എടുത്താൽ സി പി എം എടുത്താൽ ഉല്ലാസ് കോവൂരിന്
സാധിക്കത്തില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു അണ്ടർസ്റ്റാൻഡിങ് പോവാണല്ലോ എപ്പോഴും.
അല്ല, ഈ കോവൂർ കുഞ്ഞുമോനുമായിട്ടുള്ള അണ്ടർസ്റ്റാൻഡിങ് വിട്ടാലും സി പി എമ്മിനോ എൽ ഡി എഫിനോ അവിടെ ഒന്നും സംഭവിക്കാനില്ല എന്നുള്ളതാണ്.
അതെ
അതൊരു പ്രത്യേക പരിഗണനയുടെ പുറത്തങ്ങ് പോവുകയാണ്. കോവൂർ കുഞ്ഞുമോനൊന്നും അത്രയും വലിയ രാഷ്ട്രീയ സംവിധാനത്തിൽ പോകുന്നത്, അല്ലെങ്കിൽ അദ്ദേഹം സി പി എമ്മിലേക്ക് പോകണം. എന്തായാലും സോമപ്രസാദ് സഖാവിനൊന്ന് മത്സരിക്കണമെന്ന് ആഗ്രഹം ഉണ്ടാവാം, സംസ്ഥാന നേതാവാണ്.
അതെ
അത് സി പി എം ഏറ്റെടുക്കുകയോ അല്ലെങ്കിൽ R S P R S P Leninist തന്നെ നിൽക്കുകയാണെങ്കിൽ അവിടെ ഒരു ടൈറ്റ് കോമ്പറ്റീഷനുള്ള സാധ്യതയുണ്ട്. കാരണം ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിലൊക്കെ കൊടിക്കുന്നിൽ സുരേഷിന് വേണ്ടി ഉല്ലാസ് കോവൂർ നടത്തിയ പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. എന്തായാലും അവിടെ കൊടിക്കുന്നിൽ സുരേഷ് എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവിന് മത്സരിക്കാൻ പറ്റുന്ന സീറ്റുകളിൽ രണ്ട് സീറ്റുകളുണ്ട്, ഒന്ന് അടൂരും ഒന്ന് കുന്നത്തൂരുമാണ്.
അതെ,
പക്ഷെ നിലവിലെ സാഹചര്യത്തിൽ ഒരു ലോക്സഭാ എം പിക്ക് സീറ്റ് കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അവിടെയും ടൈറ്റ് കോമ്പറ്റീഷനാണ്. ഒരു ഈസി വാക്ക് ഓവർ ആർക്കും പറയാൻ പറ്റാത്തൊരു മണ്ഡലമാണ്, ഇടതുപക്ഷ മണ്ഡലമാണ് കുന്നത്തൂർ. അപ്പോൾ സ്വാഭാവികമായും ആ സീറ്റിലും വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തണ്ട എന്നുള്ളതാണ്.
പിന്നെ
പിന്നെ എവിടെയാണ്
പിന്നെ എങ്ങുമില്ല.
പിന്നെ എങ്ങും യു ഡി എഫിന് കൊല്ലം ജില്ലയിൽ? പിന്നെ കൊല്ലമാണ്. കൊല്ലത്ത് എം മുകേഷിനെതിരെയുള്ളാകുന്ന ആരോപണങ്ങൾ ഒക്കെയുണ്ട്. അതിനെ കൃത്യമായി വോട്ടാക്കി മാറ്റിയാൽ
കൊല്ലം വേണമെങ്കിൽ പിടിച്ചെടുക്കാം.
കൊല്ലം പിടിക്കാം. പക്ഷെ അത് ബിന്ദു കൃഷ്ണ ക്ലെയിം ചെയ്യും. അപ്പോൾ അതെങ്ങനെ സംഭവിക്കുന്ന കാര്യത്തിൽ യാതൊരു വിധമായ
നല്ലൊരു നേതാവിനെ വെച്ച് കഴിഞ്ഞാൽ കൊല്ലം സുഖമായി പിടിച്ചെടുക്കാം.
പിടിച്ചെടുക്കാൻ പറ്റുന്ന ഒരു സീറ്റാണ് കൊല്ലം. നല്ല ഉറച്ച കമ്മ്യൂണിസ്റ്റ് മണ്ണാണ്. അവിടെ ഒരു അട്ടിമറി വിജയം നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരു മണ്ണ്. അവിടെ ഒരു പ്രതീക്ഷ വേണമെങ്കിൽ വെക്കാം. കൊട്ടാരക്കരയിൽ പി സി വിശ്വനാഥ് എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയാണെങ്കിൽ ഷുവർ ഷോട്ടായിട്ട് വിജയിക്കും.
അതെ
കാരണം പി സി വിശ്വനാഥിന്റെ കുടുംബം, പശ്ചാത്തലം, പ്രവർത്തന മേഖലയൊക്കെ കൊട്ടാരക്കരയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. പക്ഷെ പി സി വിശ്വനാഥ് കുണ്ടറ വിട്ട് കൊട്ടാരക്കരയ്ക്ക് വരില്ല. കഴിഞ്ഞ തവണ കൊട്ടാരക്കരയിൽ മത്സരിക്കാൻ പി സി വിശ്വനാഥ് ആവുന്നതൊക്കെ ശ്രമിച്ചാണ്. പക്ഷേ ചില ഗ്രൂപ്പ് തർക്കങ്ങൾ, നേരത്തെ പറഞ്ഞ പോലെ പല ഗ്രൂപ്പുകളുടെ പ്രശ്നങ്ങൾ കാരണം പി സി വിശ്വനാഥിന് കൊട്ടാരക്കര മണ്ഡലം ലഭിച്ചില്ല എന്നുള്ളതാണ്. പത്തനാപുരത്തും കൊട്ടാരക്കരയിലും ഈ പറയപ്പെടുന്ന സ്ഥാനാർത്ഥി നിർണയത്തിൽ കൊടിക്കുന്നിൽ സുരേഷ് എന്ന് പറയുന്ന നേതാവിന് വലിയ സ്വാധീനമുള്ള മണ്ഡലങ്ങളാണ്.
അതെ
ഐ വിഭാഗത്തിൽ കേരള കോൺഗ്രസ് ഐ വിഭാഗത്തിൽ രമേശ് ചെന്നിത്തല വിഭാഗത്തിന്റെ നേതാവാണ് ജ്യോതികുമാർ ചാമക്കാല.
ശിവകുമാർ.
കഴിഞ്ഞ തവണ കൊടിക്കുന്നിൽ സുരേഷിന്റെ അനുഗ്രഹ ആശീസ്സുകളോടെ അല്ല ഈ പറയപ്പെടുന്ന ചാമക്കാല അവിടെ മത്സരിച്ചതെന്നുള്ളത് എല്ലാവർക്കും അറിവുള്ള കാര്യം തന്നെയാണ്. കൊട്ടാരക്കരയിൽ പക്ഷേ കൊടിക്കുന്നിൽ സുരേഷ് വെച്ച സ്ഥാനാർത്ഥിയാണ് ആർ രശ്മി.
അതെ,
അപ്പോ കൊട്ടാരക്കരയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയെ വിജയിപ്പിച്ചെടുക്കേണ്ടത് കൊടിക്കുന്നിലിന്റെ കൂടി ആവശ്യമായി മാറുന്നു. അപ്പോ ആർ ഈ പറയപ്പെടുന്ന ഐഷ പോറ്റിയെ യു ഡി എഫ് ക്യാമ്പിലെത്തി മത്സരിപ്പിച്ചാൽ കൊള്ളാമെന്നൊരാഗ്രഹം യു ഡി എഫ് ക്യാമ്പിനുണ്ട്.
അത് കൊല്ലത്തെ മൊത്തത്തിൽ അത് ബാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം
ഉറപ്പായിട്ടും കൊല്ലത്തല്ല, കേരള രാഷ്ട്രീയത്തിൽ മൊത്തത്തിലൊരു ചലനവും ഒരു ചർച്ചയും ഉണ്ടാക്കാൻ സാധ്യതയുള്ളൊരു സ്ഥാനാർത്ഥി തന്നെയാണ്. പക്ഷെ അതിന് ഐഷ പോറ്റിയുടെ സമ്മതമുണ്ടോ എന്നുള്ള കാര്യത്തിൽ
അല്ല, ചില കോൺസ്പിറൻസികളൊക്കെ വരുന്നത് ചർച്ചയൊക്കെ നടത്തി.
ചില ചർച്ചകളൊക്കെ നടക്കുന്നു എന്നുള്ളതാണ്. പക്ഷെ കഴിഞ്ഞ ദിവസം ഞാൻ അടുത്ത് സംബന്ധിച്ച് പറഞ്ഞത്, ഓ അവർക്ക് യു ഡി എഫിൽ പോകുന്നതിനേക്കാൾ താല്പര്യം ബി ജെ പിയിൽ പോകുന്നതിനായിരിക്കും, കുടുംബത്തിന് താല്പര്യം. അതെന്തായാലും സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും ഐഷ പോറ്റി യു ഡി എഫിലെ സ്ഥാനാർത്ഥിയായി അവിടെ മത്സരിച്ചു. എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാകാൻ പറ്റില്ല. യു ഡി എഫ് സ്ഥാനാർത്ഥിയായി കൊട്ടാരക്കരയിൽ മത്സരിച്ചാൽ അവർക്കൊരു വിജയ സാധ്യതയുള്ള സ്ഥാനാർത്ഥിയാണ്. ചിലപ്പോൾ അറിയാൻ പറ്റില്ല, രാഷ്ട്രീയ കേരളം ഞെട്ടുന്ന
അതെ, എന്ന് എന്നും രാഷ്ട്രീയത്തിൽ പുതിയ പുതിയ ട്വിസ്റ്റുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കണല്ലോ.
മാറ്റ ട്വിസ്റ്റുകളും മാറ്റങ്ങളും ഒക്കെ ഉണ്ടാകുന്നതാണ്.
ഇത് പുതിയൊരു ട്വിസ്റ്റ് ആവാതിരിക്കട്ടെ, അല്ലെങ്കിൽ ആവട്ടെ.
ആ ആവട്ടെ, എന്തായാലും കണ്ടറിയാം കൊട്ടാരക്കരയ്ക്ക് എന്ത് സംഭവിക്കും.